ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഇന്നൊരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പം നമ്മൾ വിറകിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ വിറക് വരയൊക്കെ അടിച്ചു വാരിയിട്ടിട്ടുള്ളൂ, കാലിയായിട്ട് കിടക്കുവാണ്. ഇനി പറമ്പിലുള്ള വിറകൊക്കെ നമ്മൾ മൊത്തം വെട്ടി കീറി എടുത്തുകൊണ്ട് വന്ന് വിറക് വരയൊക്കെ നട നിറയ്ക്കണം. അപ്പോൾ അതിൻ്റെ പണിയൊക്കെ പതിയെ നടന്നുകൊണ്ടിരിക്കണുള്ളൂ. പറമ്പിലാണെങ്കിൽ ഒത്തിരി വിറകൊന്നും ഇല്ല കേട്ടോ. കുറച്ച് വിറകൊക്കെ കിടക്കുന്നുണ്ട്. കുറച്ച് ചോലയൊക്കെ ഇറക്കിയതിൻ്റെയൊക്കെ ഉണങ്ങാറായി കിടക്കണ്ട, അതൊക്കെ എടുത്തുകൊണ്ട് വന്ന് വയ്ക്കും. പിന്നെ കുറേ കട്ട വിറകൊക്കെ ഉണ്ട്, താളിയൊക്കെ വെട്ടിയതിൻ്റെയൊക്കെ അതൊക്കെ എടുത്തുകൊണ്ട് വെച്ച് ബാക്കിയുള്ളത് നമുക്ക് വിറക് തികഞ്ഞില്ലെങ്കിൽ നമ്മൾ വലിയ മില്ലിൽ നിന്ന് വല്ലതും വാങ്ങിക്കുക വല്ലതും ചെയ്യാമെന്ന് ഓർത്തിരിക്കും കേട്ടോ. ഇന്നത്തെ എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ഈ കിടക്കുന്ന ചൂട്ടിൽ ചൂല് ചെയ്യാനുള്ളത് മാറ്റിയിട്ടിട്ട് ബാക്കിയെല്ലാം വെട്ടി കെട്ടി വെക്കാനാട്ടോ. ഞാനിത് ഓൾറെഡി വെട്ടിയിട്ട് വള്ളിയിലേക്ക് തന്നെ കേട്ടോ വെക്കണം. വള്ളിയൊക്കെ അഴിച്ചിട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് നിരന്ന് പോകില്ല. അതുകൊണ്ട് വള്ളിയിലേക്ക് വെച്ചാൽ നമുക്ക് എളുപ്പമുണ്ട് കേട്ടോ. മടക്കല് അപ്പം തന്നെ അങ്ങ് വെട്ടി ഒടിച്ച് വെക്കുവാണെങ്കിൽ നമുക്ക് അടുക്കി വെക്കാമല്ലോ. വിറക് പുരയിൽ ഓൾറെഡി ഇരുന്ന ചെതല ചെതലൊക്കെ കയറാറായ വിറകൊക്കെ ദേ ഓൾറെഡി കൊത്തി കീറി വിറക് പുരയുടെ സൈഡിൽ കൂടെ അടുക്കി ഒതുക്കി വെച്ചു കേട്ടോ. അതിപ്പോൾ എടുക്കുവാണെങ്കിൽ ആ ചെതൽ പിടിച്ച് പോകാണ്ടിരിക്കുമല്ലോ. ഈർക്കിളിയൊക്കെ ദൂരമുണ്ടെങ്കിലും തികയില്ലല്ലോ, നമുക്കിവിടെ മിറ്റമൊക്കെ അടിക്കാനുള്ളതുകൊണ്ടേ പെട്ടെന്ന് പെട്ടെന്ന് തേങ്ങ തീർന്നു പോകും. നമുക്ക് ഒത്തിരി ചൂട്ടിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അത്യാവശ്യത്തിനുണ്ടെങ്കിൽ നമുക്ക് തീ പിടിക്കാൻ പിടിക്കാൻ എളുപ്പമില്ലേ. ഒത്തിരിയുടെ ഒന്നും ആവശ്യമില്ല. എന്നാലും പിന്നെ രണ്ട് ചൂട്ടെടുക്കാൻ അത് ചൂല് ചെയ്തൊന്നല്ല. അപ്പം ഇതൊന്ന് കെട്ടി വെക്കാം കേട്ടോ. അത്യാവശ്യം ആയിട്ടോ. ഒക്കെ ഈ വാഴക്കൈയില്ലേ, വാഴക്കൈ നന്നായിട്ട് ചീച്ചെടുത്തിട്ട് അതുകൊണ്ടാണ് കെട്ടി വെക്കണ കണ്ടിട്ടുള്ളൂ. ഞാനിപ്പോൾ എടുത്തേക്കണ പ്ലാസ്റ്റിക്കിൻ്റെ വള്ളി കേട്ടോ, അതുകൊണ്ട് അത് മുറുകണില്ല. അപ്പം നമ്മുടെ ഒരു ചൂട്ട് കെട്ട് റെഡി ആയിട്ടോ. ബാലൻസ് മടക്കല ഒന്ന് വെട്ടിയിടാവേ. ഇങ്ങനെ ഇങ്ങനെ പലരും ഈ മടക്കലയുടെ ഇവിടെ ഇങ്ങനെ നടുവേ ഇങ്ങനെ വെട്ടിക്കീറില്ലേ, കാലിൻ്റെ ഇവിടെ ഇങ്ങനെ വെച്ച്. അപ്പം കാലൊക്കെ മുറിയാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യണില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ എനിക്ക് അറിയത്തില്ല. നടുവേ ഒന്ന് കീറിയിട്ടാൽ ഉണങ്ങി കഴിയുമ്പോൾ കത്തിക്കാം.
തെങ്ങിൻ്റെ ചോട്ടിൽ കിടന്ന മടക്കല ഫുൾ എടുത്തുകൊണ്ട് വന്നതുകൊണ്ട് പഴയ മടക്കലയൊക്കെ നന്നായിട്ട് ഉണങ്ങി കിടക്കണ കേട്ടോ കണ്ടോ. അതുകൊണ്ട് അതൊക്കെ എന്തോരം വെട്ടിയാലും മുറിയണില്ല കേട്ടോ. പക്ഷേ പച്ച മടക്കലയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് വെട്ടാൻ പറ്റും കേട്ടോ. പക്ഷേ കാല് പോകാണ്ട് നോക്കണം, അതാണ് ഒരു കാര്യമുള്ളത്. അപ്പോൾ ഞാൻ വെട്ടിക്കൊണ്ട് ഇരുന്നതിൻ്റെ ഇടയ്ക്കത്തെ പോയി പറിച്ചാട്ടോ. മഞ്ഞച്ച് കിടക്കണുണ്ടോ ഇങ്ങനെ കണ്ടാൽ കിളി കൊത്തി തിന്നും. ഇത് നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല, പക്ഷേ എനിക്ക് ഈ ഭാഗമാട്ടോ ഇഷ്ടം. ഞാൻ ഒന്ന് ചെത്തിയെടുക്കാം. അല്ല, ഞാനത് ചെത്തിയിട്ടോ. പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച ഭാഗമൊക്കെ കഴിഞ്ഞായിരുന്നു. ഇത് നന്നായിട്ട് പഴുത്തു പോയി. പക്ഷേ എനിക്ക് കടു കടു എനിക്കും അതെ പൊന്നൂസിനും അതെ നന്നായിട്ട് കടു കടുവെന്നിരിക്കുമ്പോൾ അങ്ങനെ കടിച്ച് തിന്നണേ കേട്ടോ ഇഷ്ടം. ഈ ഭാഗത്തിന് പൊന്നൂസ് തിന്നില്ല. എഡ്വിനാണെങ്കിൽ പിന്നെ പപ്പായ തൊടില്ലാത്തയാളാട്ടോ. അപ്പോൾ പപ്പായയൊക്കെ തിന്ന് ഇച്ചിരി ക്ഷീണമൊക്കെ മാറ്റിയിട്ട് ഞാൻ വീണ്ടും എൻ്റെ പണിയിലേക്ക് കടന്നുകൊണ്ട് ഞാൻ ആ വെട്ടി ഒടിച്ചിട്ട മടക്കലയൊക്കെ ഞാൻ വീണ്ടും അടുക്കി വെക്കും കേട്ടോ. അത് പച്ചയാണെങ്കിലും അവിടെ അടുക്കി വെച്ച കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും അത് ഉണങ്ങിയെടുത്ത് നമുക്ക് കത്തിക്കാൻ പറ്റുമല്ലോ, അതുകൊണ്ടാട്ടോ. ഇവിടെ ഇരുന്ന് ചെതൽ കയറാറായ കുറച്ച് കട്ടവിറകൊക്കെ ചേട്ടായി എനിക്ക് നടുവേ കീറി തന്നായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെക്കണം കേട്ടോ. അതിനിടയിൽ പൊന്നൂസ് എന്നെ ചൂല് ചെയ്യാൻ സഹായിക്കണുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് ചൂല് ചെയ്യണമെന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞുള്ളൂ. അന്നേരത്തേക്കും വേഗം കത്തി തരാമെന്ന് പറഞ്ഞ് കരഞ്ഞു. ഇത് കത്തി മൂർച്ചയുള്ള കത്തിയല്ല കേട്ടോ, ഒട്ടും മൂർച്ചയില്ലാത്ത. അതുകൊണ്ടാണ് ഞാൻ ഉറപ്പായിട്ട് അങ്ങ് കൊടുത്തത്. പിന്നെ ഇച്ചിരി അവിടെ ഞാൻ ചൂട്ട് ചീകാൻ വേണ്ടി വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അതും എടുത്തുകൊണ്ട് വന്ന് ചീവണ കേട്ടോ ഈ കാണുന്നത്. എല്ലാ കാര്യത്തിനും ഇങ്ങനെ പൊന്നൂന് നമ്മുടെ കൂടെ കൂടണം ഭയങ്കര ഇഷ്ടം കേട്ടോ. എല്ലാ അതെ അങ്ങനെ മടിയൊന്നുമില്ല. എന്ത് കാര്യം പറഞ്ഞാലും അവൾ ചെയ്യാൻ കൂടും കേട്ടോ. പറയണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇറങ്ങിയാൽ മതി, അന്നേരത്തേക്ക് അവളും അതിനായിട്ട് ഇറങ്ങും കേട്ടോ. ഇത് കത്തി തരാൻ പറഞ്ഞപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു കൈയൊക്കെ മുറിയും വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ദേ അത് കൊടുത്തു കഴിഞ്ഞപ്പോഴുള്ള സന്തോഷം കണ്ടോ മുഖത്ത്. പിന്നെ വൈകിട്ട് ചേട്ടായി വന്നപ്പോൾ ദേ നമ്മുടെ പറമ്പിൽ മൂത്ത് നിന്ന ഒരു വാഴക്കൊല വെട്ടാൻ പോയിട്ടോ. കണ്ടോ ഈ കൊലയുടെ പ്രത്യേകത കണ്ടോ, അതിൻ്റെ മേൽ മേളിലത്തെ കായൊക്കെ കറുത്ത് കറുത്ത് വന്നേക്കണുണ്ടോ. എന്താണെന്നറിയില്ല, വെയിലിൻ്റെ ആണോ എന്താണെന്ന്. ഇത് കടയിൽ കൊടുക്കണുള്ളൂ കേട്ടോ. പിന്നെ ഇത് പഴുപ്പിക്കാൻ വെച്ചാലും പൊന്നൊന്നും അങ്ങനെ തിന്നില്ല. എഡ്വിൻ പഴം അങ്ങനെ കഴിക്കുകയില്ല. പൊന്നൂനാണെങ്കിൽ ഞാലിപ്പൂവൻ അങ്ങനെയുള്ള പഴങ്ങളാട്ടോ, ഏത്തപ്പഴം അങ്ങനെയുള്ളതാണ് ഇഷ്ടം. ഈ പഴത്തോട് അത്ര പ്രിയമില്ല കേട്ടോ. വാഴക്കൊല വെട്ടാൻ പോകാമെന്ന് പറഞ്ഞു, അത് രണ്ടും ചാടി ഇറങ്ങുന്ന കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വാഴക്കൊല വെട്ടാനല്ല, ഞാൻ ഒന്ന് നനയ്ക്കാം, പച്ചക്കറി ഒന്ന് നനയ്ക്കാൻ ഇറങ്ങണിയാന്നും പറഞ്ഞാട്ടോ പോകുന്നത്. അല്ലെങ്കിൽ രണ്ടും ചാടി ഇറങ്ങും. ഈ പറമ്പിലേക്ക് ഇറങ്ങി ഈ പുല്ലൊക്കെ ഇപ്പം എല്ലാത്തിൻ്റെയും പൂവൊക്കെ ഉണ്ടായി നിൽക്കുമല്ലേ, അന്നേരത്തേക്കും ചൊറിച്ചിൽ തുടങ്ങും കേട്ടോ ഈ പൊടിയൊക്കെ അടിക്കുമ്പോൾ, പ്രത്യേകിച്ച് പൊന്നൂന്.